എന്താണ് ഈ PMEGP പദ്ധതി? ലളിതമായി പറഞ്ഞാൽ, രാജ്യത്ത് ചെറുകിട വ്യവസായങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണിത്. നിങ്ങൾക്കൊരു നിർമ്മാണ യൂണിറ്റാണ് തുടങ്ങേണ്ടതെങ്കിൽ 50 ലക്ഷം രൂപ വരെ ഈ പദ്ധതിയിലൂടെ വായ്പ നേടാം. ഇനി അതല്ല, ഒരു സേവന മേഖലയിലുള്ള സംരംഭമാണെങ്കിൽ 20 ലക്ഷം രൂപ വരെയും വായ്പ ലഭിക്കും. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് നിങ്ങളുടെ പ്രൊജക്ടിന്റെ ആകെ ചിലവിന്റെ വെറും 5% തുക മാത്രം നിങ്ങൾ കണ്ടെത്തിയാൽ മതി എന്നതാണ്. ബാക്കി 95%-വും നിങ്ങൾക്ക് ബാങ്ക് വായ്പയായി ലഭിക്കും. ഇത് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാണ്. സർക്കാർ ഈ പദ്ധതിക്ക് വലിയ പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ തെളിവാണ് 2021 മുതൽ 2026 വരെയുള്ള 5 വർഷത്തേക്ക് 13,554 കോടി രൂപ വകയിരുത്തിയിരിക്കുന്നത്. ഇതിലെ ഏറ്റവും ആകർഷകമായ കാര്യം സബ്സിഡിയാണ്. നിങ്ങൾ ഗ്രാമപ്രദേശത്താണ് സംരംഭം തുടങ്ങുന്നതെങ്കിൽ നിങ്ങളുടെ പ്രോജക്ട് കോസ്റ്റിന്റെ 35% വരെ സർക്കാർ സബ്സിഡി ലഭിക്കും. നഗരപ്രദേശങ്ങളിലാണെങ്കിൽ ഇത് 25% വരെയാണ്. അതായത് വായ്പയുടെ ഒരു വലിയ ഭാഗം നിങ്ങൾക്ക് തിരിച്ചടക്കേണ്ടി വരില്ല. പോരാത്തതിന് 10 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് യാതൊരു ഈടും നൽകേണ്ടതില്ല എന്നതും വലിയ നേട്ടമാണ്. ഗ്രാമീണ മേഖലയിലെ പരമ്പരാഗത കൈത്തൊഴിൽ ചെയ്യുന്നവർക്കും തൊഴിൽ രഹിതരായ യുവജനങ്ങൾക്കും ഒരു കൈത്താങ്ങ് നൽകുക, ഗ്രാമങ്ങളിൽ തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് നഗരങ്ങളിലേക്കുള്ള അനാവശ്യ കുടിയേറ്റം തടയുക എന്നതൊക്കെയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ദേശീയ തലത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത് Khadi and Village Industries Commission അഥവാ KVIC ആണ്. ഇത് കേന്ദ്ര സർക്കാരിന്റെ MSME മന്ത്രാലയത്തിന് കീഴിലുള്ള സ്ഥാപനമാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ പദ്ധതിക്ക് അപേക്ഷിക്കാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ യോഗ്യതയുള്ളത് എന്ന് നോക്കാം. അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം, 18 വയസ്സ് പൂർത്തിയായിരിക്കണം. നിർമ്മാണ യൂണിറ്റ് 10 ലക്ഷത്തിന് മുകളിലും സേവന യൂണിറ്റ് 5 ലക്ഷത്തിന് മുകളിലുമുള്ള പ്രോജക്റ്റ് ആണെങ്കിൽ കുറഞ്ഞത് 8ാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ ഈ പദ്ധതി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ് മറ്റേതെങ്കിലും സർക്കാർ സബ്സിഡി പദ്ധതികളുടെ ആനുകൂല്യം മുൻപ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ കഴിയില്ല. ഇനി എങ്ങനെ ഈ പദ്ധതിക്കായി ഓൺലൈനായി അപേക്ഷിക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പമാണ്. ആദ്യം ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kviconline.government.in സന്ദർശിക്കുക.